പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ ഫൈനൽ നടക്കുക ഈ മാസം പന്ത്രണ്ടാം തീയതി ആയിരിക്കും. അതിനുശേഷമായിരിക്കും സൂപ്പർ കപ്പ് ആരംഭിക്കുക. എന്നാൽ സൂപ്പർ കപ്പ് എന്നാരംഭിക്കും, അതുപോലെ തന്നെ സൂപ്പർ കപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ആരായിരിക്കും ഏറ്റുമുട്ടുക എന്നതിനെ പറ്റി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവോ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്നാൽ സൂപ്പർ കപ്പ് ഈ സീസണിലെ I S L final കഴിഞ്ഞതിന് ശേഷമായിരിക്കും നടക്കുക. I S എല്ലിന്റെ ഫൈനൽ നടക്കുക ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ആയിരിക്കും. എന്നാൽ അത് കഴിഞ്ഞ് ഏഴ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമായിരിക്കും സൂപ്പർ കപ്പ് ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏപ്രിൽ ഇരുപതിനായിരിക്കും സൂപ്പർ കപ്പ് ആരംഭിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമായിരിക്കും നടക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആദ്യ മത്സരം ഇരുപതാം തീയതി നടക്കും. ആ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളൊരു കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ഐ ലീഗിൽ നിന്ന് രണ്ട് ക്ലബ്ബുകളായിരിക്കും സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുക എന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ആദ്യത്തെ രണ്ട് സ്ഥാനക്കാരായിരിക്കും. ചർച്ചിൽ ബ്രദേഴ്സും അതുപോലെ തന്നെ ഇന്റർ കാശിയുമായിരിക്കും സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുന്ന ടീമുകളെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഉദ്ഘാടന മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചു എന്ന് പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അത് അഡ്വാൻറ്റേജ് ആകുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ആദ്യ മത്സരത്തിൽ തന്നെ വിജയിച്ചാലേ മുന്നോട്ടുള്ള ഘട്ടങ്ങളിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് കടക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ആ ഒറ്റ മത്സരം കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പുറത്താകും എന്നതാണ് ഈ സൂപ്പർ കപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കാറ്റാല ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇറങ്ങുന്ന ആദ്യ ടൂർണമെന്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഡേവിഡ് കാറ്റാലയ്ക്ക് ഒരു മേജർ ട്രോഫി ബ്ലാസ്റ്റേഴ്സിന് നേടിക്കൊടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ കപ്പിലെ ഉദ്ഘാടന മത്സരം ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ്.